അദ്ദേഹത്തിന് കയ്യിലൊരു മുറിവ് പറ്റി കൊല്ലം ജില്ലാ ആശുപത്രിയിൽ പോവുകയും അവിടെ നിന്ന് കയ്യിൽ വിരലുകൾക്ക് ഒരു മുറിവ് പറ്റിനെ കെട്ടിവിട്ട് പറഞ്ഞു വിടുകയാണ് ഉണ്ടായത്. ആ മരുന്നും കഴിച്ചാണ്ട് ഒരാഴ്ചക്കുള്ളിൽ അദ്ദേഹത്തിന് മറ്റൊരു ആശുപത്രിയിൽ പോകേണ്ട സ്ഥിതിയും അദ്ദേഹത്തിന് 2 വിരൽ നഷ്ടപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്. വളരെ ദാരുണമായ, വളരെ നിരുത്തരവാദപരമായ ഒരു ചികിത്സാ പിഴവ് തന്നെയാണ് കൊല്ലം ജില്ലാ ആശുപത്രിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്.
പിന്നെ നമ്മുടെ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ പിന്നെ മെഡിക്കൽ ഇതിൽ ഉള്ള ഒരു വീഴ്ചയിലാണ് പിന്നെ ഞങ്ങൾക്ക് ഇപ്പം ഇങ്ങനെ പറ്റിയിരിക്കുന്നത്. പിന്നെ രണ്ട് വിരൽ നഷ്ടമായിരിക്കുക, അതും വലത് കൈയുടെയാണ്. ആകെ ഞങ്ങളുടെ ഉപജീവന മാർഗമെന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡ് എനിക്ക് കൊണ്ടു തരുന്നതാണ്. ഞാൻ ഒരു എളിയ ഭാഗവത പാരായണം ചെയ്യുന്നതാണ്. അല്ലാതെ എനിക്ക് വരുമാനങ്ങൾ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം ഞങ്ങളുടെ ജീവിതം ഇപ്പോൾ വളരെ പ്രതിസന്ധിയിലാണ്. അപ്പം അത് മെഡിക്കൽ പിന്നെ നമ്മുടെ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൻ്റെ ഒരു വീഴ്ചയിലുണ്ടായ ഒരു കാര്യമാണ് ഇത്.
കൊല്ലം ജില്ലാ ആശുപത്രിയിൽ നിന്നുമുണ്ടായ നിരുത്തരവാദപരമായ ഒരു കാര്യത്തെ പരിണിത ഫലമാണ് നമ്മൾ കണ്ടത്. ഒരു യുവാവിൻ്റെ ജോലി ചെയ്ത് ജീവിക്കാൻ പറ്റാതായ 2 വിരലുകൾ മുറിച്ചു മാറ്റിയിരിക്കുകയാണ്. അവിടെ 6 സർജന്മാർ വേണ്ടുന്നിടത്ത് 3 സർജന്മാരുടെ ഒഴിവ് ഇപ്പോൾ നിലവിലുണ്ട്. 8 വർഷമായിട്ട് ഒരു സർജനെ നിയമിച്ചിട്ടില്ല. ഒരു വർഷത്തോളമായി 2 സർജന്മാരില്ല. അങ്ങനെ 3 സർജന്മാരുടെ കുറവ് അവിടെ ഉണ്ട്.
പിന്നെ ജോലി സ്ഥലത്ത് നിന്ന് ഒരു അലമാര പിടിച്ചിറക്കാൻ നേരത്ത് എൻ്റെ കയ്യിലൂടെ അലമാര വീണു. അത് രണ്ട് ദിവസം അന്നേരം വേദനയൊന്നുമില്ലായിരുന്നു. 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് വേദന വന്നു. വേദന വന്നപ്പോഴത്തേക്ക് പിന്നെ കയ്യിൽ ചെറിയ നീരടിച്ചു. അങ്ങനെ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ വന്ന് കാണിച്ചപ്പോൾ അവർ പ്ലാസ്റ്റർ ഇടാൻ പറഞ്ഞു. എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്ത് നോക്കിയപ്പം പറഞ്ഞു ചെറിയൊരു പൊട്ടൽ മാത്രം ഉള്ളൂന്നും പിന്നെ അത് എക്സ്റേ എടുത്താൽ അത് എക്സ്റേ ഇട്ട് പിന്നെ എക്സ്റേ എടുത്ത് പൊട്ടൽ ഉണ്ടെന്ന് പറഞ്ഞു.
വിരലിൽ ചെറിയ പൊട്ടലുണ്ടോ?
വിരലിൽ ചെറിയ പൊട്ടലുണ്ടെന്നും പിന്നെ അത് പ്ലാസ്റ്റർ ചെയ്യണമെന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു സമ്മതിച്ചു. അങ്ങനെ പ്ലാസ്റ്റർ ചെയ്തു. പ്ലാസ്റ്റർ ചെയ്തിട്ട് ഒരാഴ്ച കഴിഞ്ഞ് വരാൻ പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞ് പിന്നെ ആശുപത്രിയിൽ ചെന്നപ്പോൾ കൈ മൊത്തം പഴുത്ത് പിന്നെ
പ്ലാസ്റ്റർ എവിടം വരെ ഇട്ടു? ഈ 2 വിരലിനുള്ള പ്ലാസ്റ്റർ ഏതാണ്ട് കൈയുടെ പകുതി ഭാഗം വരെ ഇട്ടു.
ഇവിടം വരെ ആ പകുതി ഭാഗം, കൈയുടെ പകുതി ഭാഗം, രണ്ട് വിരലിൻ്റെ രണ്ട് ഭാഗം മാത്രമേ ഇടാനുള്ളത്. ഇനി കൈയുടെ മുട്ടിൻ്റെ അവിടം വരെയും പ്ലാസ്റ്ററിട്ട് അവർ പറഞ്ഞയച്ചു. ഒരാഴ്ച കഴിഞ്ഞിട്ട് പ്ലാസ്റ്റർ ഇളക്കാൻ ചെന്നു. ഇളക്കാൻ ചെന്നപ്പോൾ കൈ മൊത്തം പഴുത്ത്. അവിടെ അടുത്ത സർജൻ OPയിൽ കയറ്റിയിട്ട് അതിൻ്റെ അകത്ത് നിന്ന് ചെറിയ രീതിയിൽ പഴുപ്പ് എടുത്ത് മാറ്റിയിട്ട് ഉടനെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലോട്ട് പോകാൻ പറഞ്ഞു. ഞാൻ
അന്നേരം ഈ രണ്ട് പഴുത്തത് കൊണ്ട് ഈ ചെറുവിരലും ഈ രണ്ടാമത്തെ വിരലും പിന്നെ ഞരമ്പ് കാണാൻ പറ്റുമായിരുന്നു.
അപ്പോൾ ഈ ഞരമ്പ് കാണുമ്പം കണ്ട് ഒരുവിധം ഉണങ്ങി വന്നതാണ്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പം അടുത്ത പ്ലാസ്റ്റിക് സർജറിയെയും സർജനെയും കൂടെ കണ്ടപ്പം പിന്നെ പ്ലാസ്റ്റിക് സർജറി പറഞ്ഞ് ഇത് എക്സ്റേ എടുത്ത് നോക്കിയപ്പോൾ പറഞ്ഞ് അതിൻ്റെ ബ്ലഡ് സർക്കുലേഷൻ ഇല്ല, ചെറിയ നെർവ്സെല്ലാം അപ്പോൾ അത് ദ്രവിച്ചു പോയിരിക്കുന്നു. അങ്ങനെ ഈ രണ്ട് വിരലെടുക്കണമെന്ന് പറഞ്ഞു.
രണ്ടുപേരിൽ എവിടാ അത് സർജറി ചെയ്ത് മാറ്റിയത്?
അത് പൂർണ്ണമായിട്ട് മാറ്റിയിരിക്കുക.
എവിടാ മാറ്റിയത്?
അത് മെഡിക്കൽ.
മെഡിക്കൽ കോളേജിൽ. അത് മെഡിക്കൽ കോളേജിൽ, Thiruvananthapuram medical കോളേജിൽ.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്.